ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു കല്യാണ വീഡിയോ ആണ്. കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ. നമുക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോവായിരുന്നു. ഞാനുണ്ട്, ആയിഷക്കുട്ടിയുണ്ട്, ഉമ്മച്ചിയുണ്ട്, മൂത്തമ്മയുണ്ട്. മൂത്തമ്മനൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മൂത്തമ്മനെ കാണാനുള്ള ഒരു സുവർണ്ണ അവസരമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കല്യാണം നടക്കുന്നത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഓട്ടോറിക്ഷയിലാണ് നമ്മൾ വന്നത്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ താ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലെത്തി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ആ ഓഡിറ്റോറിയമൊക്കെ ഒന്ന് ജസ്റ്റ് സൂം ചെയ്തിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മയും മൂത്തമ്മയും ഐഷുമ്മയും അങ്ങനെ നടക്കുന്നുണ്ട്. അതാണ് കേട്ടോ നമ്മളെ മൂത്തമ്മ പറത്തിട്ടിട്ടുള്ള. പിന്നെ ഉമ്മച്ചിനെ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ഉമ്മച്ചിയാണ് ആ പോണത്. നമ്മളെ മണവാളൻ്റെ ഏട്ടന് ആണ് ആ നിൽക്കുന്നത്. അപ്പോൾ നമ്മളകത്തേക്ക് ഇങ്ങനെ കയറുകയാണ്. അതാണ് നമ്മളെ മണവാളൻ്റെ ഉമ്മച്ചി. അപ്പോൾ വെള്ളം കുടിച്ചോ എന്നുള്ള ക്വസ്റ്റ്യനൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്. അതാ ഇമ്മ പോയിട്ട് നമുക്ക് വെള്ളമൊക്കെ എടുത്തു തരുന്നുണ്ട്. ഞാൻ മടിച്ച് ഞാൻ പോവാതെ ഉമ്മച്ചിനെ മേടിച്ച് കുടിച്ചു ഗായ്സ്. ഇമ്മച്ചിൻ്റെ മൂത്തമ്മൻ്റെ നടുവിൽ നിൽക്കുന്ന ആളെ കണ്ടോ? ആളെ നമ്മളെ നാട്ടിലത്തെ കൗൺസിലറാട്ടോ. കണ്ടാ തോന്നൂല, പക്ഷെ സെറ്റാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര പവർഫുൾ ലേഡി എന്നൊക്കെ പറയില്ലേ, ഓ പവറാണ് ആള്. അപ്പം നമ്മൾ പിയാപ്പിളിനെയും പിയോട്ടിനെയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഉമ്മച്ചിനോട് വർത്താനം പറഞ്ഞു പോണത് പിയാപ്പിളിൻ്റെ അമ്മായിയാണ് കേട്ടോ. പിയാപ്പിളിനെയും പുതിയോട്ടിനെയും കാണാൻ പോയാൽ ഞാനൊരു നിമിഷം ആ പാട്ട് കേട്ട് നിന്നു കേട്ടോ. സെറ്റാണ്. അങ്ങനെ നമ്മൾ സ്റ്റേജിലെത്തിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ബാക്കിലൊരാളെ കണ്ടു. എൻ്റെ ആയിഷൻ്റെ ഡ്രസ്സിൽ നിന്ന് പിടി വിടണേ ഇല്ല. ആളിൻ്റെ ഡ്രസ്സിൻ്റെ ബാക്കിൽ ഇങ്ങനെ തൂങ്ങി നടക്കുകയാണ്. ആളെന്തോ കുറുമ്പിലാണുള്ളത്. അപ്പം ഇതാണ് നമ്മളെ മണവാളന്. മണവാളനെ കണ്ടല്ലോ. മണവാളനും ഞാനൊക്കെ ഒപ്പം പഠിച്ചതാണ്. പിന്നീട് നമ്മൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ പിന്നെ നമുക്കൊരു മസ്റ്റാണല്ലോ, നമ്മൾ എവിടെ പോയാലും ഫോട്ടോ എടുക്കാതെ നമ്മൾ ഇറങ്ങൂലല്ലോ. അപ്പോൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റായി പവറായി. അപ്പോഴാണ് ഞാൻ ഓനോട് പറയണത് ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു, എടി എന്നെ എയർ കയറ്റോ ചോദിച്ചു. പക്ഷെ ഞാൻ എയർ കയറ്റില്ല പറഞ്ഞ്. ആ ഒരു ധൈര്യം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. മണവാട്ടി നമ്മളുടെ ക്യാമറയിലേക്ക് നോക്കി ഒന്ന് ക്ലോസപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. യാ അതന്നെ, യെസ്, പൊളിയാക്കി കൊടുത്തു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇമ്മച്ചി അപ്പോഴത്തേക്ക് ഇറങ്ങി, ഞാനും then ബാക്കിൽ ഇറങ്ങി. അടുത്തതാണ് മക്കളെ ഒരു ഇൻട്രസ്റ്റഡ് ഗെയിം. അതന്നെ ഊട്ടുപോരാ, ഫുഡടി. ഫുഡടി ഇല്ലാതെ എന്ത് എന്താഘോഷം അല്ലേ? ഞാൻ പിന്നെ ബിരിയാണി ഒന്ന് കഴിക്കണ്ട വിചാരിച്ചു. ബിരിയാണി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല നെയ്ച്ചോറ് എടുത്തിട്ടോ, നല്ല അടിച്ചാമ്പൊളി നെയ്ച്ചോറായിരുന്നു. നല്ല ബീഫ് കറി ഇഷ്ടമായിരുന്നു ഉണ്ടായിനെ. പിന്നെ കടായി ചിക്കൻ ഉണ്ടായിരുന്നു. കടായി മീൻസ് ഡ്രൈ കടായി ആയിരുന്നു. അതോടൊപ്പം തന്നെ അച്ചാറും തരും. പക്ഷെ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായത് കൊണ്ട് നമ്മൾ ഷിഫനെ കൊണ്ടെടുപ്പിച്ചു. ഇതാണ് ആ വ്യക്തി. ആ വ്യക്തിയെ നിങ്ങൾക്ക് ഇപ്പം കാണാം. ഇതാ കിക്കി ഇപ്പം ചിരിക്കും. യെസ്, അതാണ് നമ്മളുടെ ഷിഫൻ. എൻ്റെ കുഞ്ഞിലേ ഉള്ള കൂട്ടുകാരി ആയിരുന്നു കേട്ടോ ഓള്. ഓള് ഞാൻ ഏജിന് കുറച്ച് ഡിഫറെൻ്റ് ഒക്കെ ഉണ്ട്. ഞാൻ വലുത്, ഓള് ചെറുതുമാണ്. വയസ്സ് കൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം നമ്മൾ ഇനി ആസ്ഥാന ആവണം, നമുക്കൊരു സീറ്റ് കിട്ടണം. യെസ്, അപ്പം നമ്മൾ ഇരുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രണ്ട് വ്യക്തിനെ കണ്ടോ, നല്ല ഓളിങ്ങാ. എൻ്റെ അമ്മച്ചി അടിപൊളി ഓളിങ്ങാ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കാരണം ആള് നല്ല പോസിൽ നിന്നിട്ടുണ്ട്. അപ്പം ആയിഷയൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞ് ആയിഷ നിന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിൻ്റെ വിചാരം ഞാൻ ഈ വീഡിയോ ഇടൂലെന്നാണ്, പക്ഷേ ഞാൻ ആ വീഡിയോ ഇട്ടു. ഇമ്മഞ്ഞി ഇത് കണ്ടാൽ ഞെട്ടിപ്പോവും ഗൈസ്. എൻ്റെ ഫുഡ് അടിക്ക് തുടങ്ങിട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സർപ്രൈസ് ആയിപ്പോയി ഞാൻ.
കല്യാണപ്പേരയിൽ വന്നിട്ട് എനിക്ക് വയ്യ, എന്ത് പറയാനാ, നമ്മളെ ലൈവ് കണ്ടിട്ട് എനിക്ക് ലൈവായിട്ട് പാട്ട് കേൾക്കണമെന്നൊക്കെ പറയുണ്ടായി. അപ്പൊ നമ്മളെ ലൈവ് കാണുന്ന ആൾക്കാരാണ്. സന്തോഷം, നമുക്കൊരു പാട്ട് പാടി കൊടുക്കാം. പക്ഷെ ഇവിടുത്തെ നല്ല ഒച്ചാണ്, അപ്പൊ നിങ്ങൾക്ക് പാട്ട് കേൾക്കുമെന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് പാടി കൊടുക്കാം. മെലഡി മെലഡി മെലഡി.
ഓ എനിക്ക് വയ്യ, നിങ്ങളെൻ്റെ പാട്ട് കേൾക്കില്ലേ? ഓ ആരാധകരെ ശാന്തരാവുകയെന്ന് പറയേണ്ട അവസ്ഥ ഇപ്പം എന്ത് പറയുവാനാ. ഓ എനിക്ക് ഞാൻ രോമാഞ്ച പുളരി പുളകിതയായ നിമിഷമായിരുന്നു ഗായ്സ് അത്. തീർച്ചയായും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളടുത്തേക്ക് വരുന്നു, നമ്മളോട് സംസാരിക്കുന്ന ഒന്നും ഞാൻ വിചാരിച്ചില്ല. ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായ ഒരു മൊമെൻ്റ് ആയിരുന്നു എനിക്കത്.
അപ്പൊ ഇത് മുക്കം എവിടെയാണ് നാട്ടില്? പുന്നക്കലാണ്. അപ്പൊ പുന്നക്കൽ വരെ നമ്മളെ ലൈവ് എത്തി. അപ്പൊ നമ്മള് വൈറലാണെന്ന് ഞാൻ സമാധാനിക്കുന്നു.
ഡാൻസിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഷിഫ പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുത്താലോ. ആളിന്നെ കളിയാക്കിയതാണെങ്കിലും ഞാനൊട്ടും വിട്ട് കൊടുത്തില്ല. ഞാനങ്ങോട്ട് നിന്ന് നിന്ന് കൊടുത്തു. ഓളും ഞാനും കൂടി കുറേ കോപ്രായങ്ങൾ കാട്ടി. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഫ്രണ്ട് വന്നിട്ട് ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഷിഫ അതൊരു വീഡിയോ ആക്കി ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഉൾവിളി വന്നത്, എന്തുകൊണ്ട് എനിക്കൊരു പാട്ട് പാടിക്കൂടാ? അതന്നെ, ഞാനും പാടിയൊരു പാട്ട്, ഒട്ടും വിട്ടുകൊടുത്തില്ല, ഞാനും പാടി. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ പെണ്ണിനൊരു അടിച്ചാമ്പൊളി പാട്ട് പാടിക്കൂടേനൊന്ന്. അത് ഞാൻ ചിന്തിക്കായികയില്ല, പക്ഷെ അവിടെ മെലഡി സോങ് ആയിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്ന പാട്ട് ഇതാണ്. കാരണം ഗസലാണ് എൻ്റെ മനസ്സിലേക്ക് തന്നെ. ഗസൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടൊരു പാട്ടാണല്ലോ. സീരിയസ്ലി നിങ്ങൾക്കും ഇഷ്ടമല്ലേ ഗസലൊക്കെ കേൾക്കാൻ? അപ്പം ഞാൻ ആ പാട്ടാടി. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നോട് എല്ലാവരും പറഞ്ഞു നന്നായിട്ട് പാടി നന്നായിട്ട് പാടി എന്നാ കേട്ടോ. ഭയങ്കര സന്തോഷമായി.
അങ്ങനെ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാം കേട്ടോ. നമ്മളെ പിയാപ്പിളുടെ അമ്മായിനുമായിട്ടാണ് ഞാൻ അങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കണേ. എൻ്റെ ആയിഷൻ്റെ കുറുമ്പിൻ്റെ കാര്യം മനസ്സിലായിട്ടോ. ഐസ്ക്രീം കിട്ടാതെ ഓള് പെരലേക്ക് വരൂല. അപ്പോൾ ഓക്ക് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് പീടികയിൽ പോയി. ഓക്ക് ഐസ്ക്രീം വാങ്ങാൻ പോയപ്പോൾ പത്ത് റുപ്യൻ്റെ ഐസ്ക്രീം ഒന്നും എൻ്റെ ആയിഷക്ക് വേണ്ട. ആയിഷക്ക് കസാട്ട് തന്നെ വേണമല്ലോ. അപ്പോൾ ഓക്ക് കസാട്ട് മേടിച്ചെടുത്ത് ഓക്ക് കസാട്ട് മേടിച്ചെടുക്കുമ്പോൾ അമ്മക്കും എന്തെങ്കിലും തിന്നണ്ടേ. അപ്പം ഞാൻ എന്താക്കി, അമ്മക്ക് കുൽഫി വാങ്ങി, ഐഷക്ക് കസാട്ടി വാങ്ങി. ഓളും ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. നമ്മളെ മൂത്തമ്മക്ക് വീഡിയോ എടുക്കണമെന്നും പറ്റുന്നില്ല കേട്ടോ, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഒരു ഇളം പുഞ്ചിരി നമുക്ക് തന്നു. ആ ഐസ് ഒന്ന് തിന്നു. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ പറയുമ്പോൾ എൻ്റെ ഉമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പം ഉമ്മൻ്റെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കാനാന്നാ, പക്ഷേ അല്ല, ഞാൻ വീഡിയോ എടുത്ത് അവരെ പറ്റിച്ചു. ഏ അങ്ങനെ അവർ ഐസ് തിന്നു. പിന്നെ നമ്മളെ ആരും പറയണ്ടല്ലോ, ആയിഷനെ കാട്ടി കഷ്ടമായിന് കേട്ടോ. ഐസ് കിട്ടിയപ്പോൾ ഞാനും ഷിഫിയും വല്ലാത്ത തീറ്റി. ഷിഫ നമ്മളെ കൂടെ ആയിരുന്നു കേട്ടോ വന്നത്. ഓളെ പെരയിലേക്ക് നമ്മളാക്കി കൊടുക്കണം. ഓളെ ഉപ്പച്ചിൻ്റെ കൂടെ ഉമ്മച്ചി പോയിട്ടുണ്ടായിന്. അപ്പം നമ്മളെല്ലാവരും കൂടി ഒപ്പായിരുന്നു ഓട്ടോറിക്ഷ കയറി. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി ഒപ്പര കുത്തി നിറച്ച ഓട്ടോറിക്ഷയിലിരുന്ന് എൻ്റെ അമ്മച്ചി അപ്പളും തിന്ന് ഐസ് ചെറിയ കുട്ടികളെ പോലെ നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരുന്ന് പോകുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നല്ല രസമുണ്ടായിരുന്നു. പുറത്ത് പക്ഷേ വിശാലമായ റോഡായിരുന്നു, തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഷിഫൻ്റെ സ്ഥലം ഏകദേശം എത്താനായി, ഓൾ ഇറങ്ങാനായി. അതേ ഗൈസ്, ഓൾ ഇറങ്ങി. ഓളെ ടാറ്റ ബൈ ബൈ പറയാണ്. പക്ഷേ എൻ്റെ ആയിഷ അവളെ വിട്ടില്ല. അവൾക്ക് കൈ കൊടുത്ത് അവളെ പിന്നെയും ഓട്ടോറിക്ഷയിലേക്ക് കയറ്റാനുള്ള പണിയാണ് എൻ്റെ ആയിഷ നോക്കുന്നത്. പക്ഷേ ഓക്ക് പോയേ പറ്റുള്ളൂ, ഓക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട്.
അസ്സലാമലൈക്കും, ബൈ.
നമ്മളെ യാത്ര വീണ്ടും തുടങ്ങാം കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ തിരിച്ചെടുത്തു ഗൈസ്. എന്തെന്ന് വെച്ചാൽ റോഡ് വിശാലമായ റോഡല്ല, നല്ല ബ്ലോക്കായിരുന്നു വെച്ചാൽ നല്ല ബ്ലോക്കായിരുന്നു. അത്യാവശ്യം നല്ല റഷായിരുന്നു റോഡ്. എനിക്ക് തോന്നുന്നു സൺഡേ നൈറ്റ് ആയതുകൊണ്ടായിരിക്കും ഇത്ര ബ്ലോക്ക് എന്നുള്ളത്. നമ്മൾ ഓട്ടോ അവന് സാഹസികമായിട്ട് എടുക്കാൻ നോക്കിയെങ്കിലും ആ കേട്ടം വലം തിരിയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നല്ല അടിച്ചാൻ പൊളി ബ്ലോക്കായിരുന്നു. ഉറുമ്പ് പെയ്യുമ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്. ഈ പാലം കടക്കോളം നല്ല റഷായിരുന്നു വെച്ചാൽ നല്ല റഷ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പാലം കടന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ നാട്ടിലേക്ക് തിരിഞ്ഞപ്പോൾ നമുക്ക് നല്ല വിശാലമായ റോഡ് കിട്ടി. അത്യാവശ്യം നല്ല സുഖത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്താനായി എത്താനായി എന്നല്ല, നമ്മൾ നമ്മളെ പെരയിൽ എത്തിയിട്ടുണ്ടായിട്ടോ. ദാ നമ്മൾ നമ്മളെ വീട്ടിലിറങ്ങുന്നു ഗൈസ്. ആ മുന്നിൽ പോകുന്ന രണ്ട് വ്യക്തികളെ കണ്ടോ, ഇമ്മയും മുത്തമ്മയും അങ്ങനെ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ കല്യാണ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരോടും tata bye bye, see you.